Spirit of Kerala two thousand twenty four YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം.
നമസ്കാരം. സ്പിരിറ്റ് ഓഫ് കേരള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. പ്രിയമുള്ളവരെ, കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ഈ ചാനലിൽ ഇന്ന് അതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്നത് ലഘുനാടകങ്ങളിലൂടെ സ്കൂൾ തലം മുതൽ അവതരിപ്പിച്ചുകൊണ്ട് മറ്റ് വിവിധ അമച്വർ നാടകങ്ങളിലും ശേഷം നൃത്ത നാടകങ്ങളിലും അഭിനയിച്ച് ഇന്ന് പ്രൊഫഷണൽ നൃത്തനാടക വേദികളിൽ ഒഴിവാക്കാനാവാത്ത വലിയൊരു കലാകാരനാണ്. അദ്ദേഹത്തിന്റെ പേര് സുനിൽ.ജി.കള്ളിക്കാട്. അദ്ദേഹത്തെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. സുനിൽ, നമസ്കാരം.
ആ നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു. പിന്നെ ജീവിതമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടല്ലോ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രോഗ്രാം ഉണ്ട്.
ആ പ്രോഗ്രാമൊക്കെ ഉണ്ടോ? ഉം.
ഇപ്പൊ ഞാൻ ചങ്ങനാശ്ശേരി ഹരിലക്ഷ്മി എന്ന് പറയുന്ന സമിതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ഓക്കെ ഓക്കെ.
അറിയാലോ അറിയാലോ.
ആ നല്ല സമിതിയാണ്. സുനിലിന്റെ സുനിലിന്റെ തന്നെയല്ലേ?
അപ്പൊ അതിനകത്ത് ഏ
അല്ല, എന്താണ് അദ്ദേഹത്തിന്റെ പേര്?
ബാബു തലയാർ തലയാർ അദ്ദേഹത്തിന്റെ നിർമ്മാണത്തിലാണ് ആ സമിതി മുന്നോട്ട് പോകുന്നത്.
ബാബു തലയാർ. ആ അപ്പൊ ഇത് ഞങ്ങൾക്ക് ഭക്ഷണമെല്ലാം കരുതിയിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടാവും.
ശരി, ഊണ് സമയമാണ്.
ഊണ് സമയമല്ലേ ഇപ്പോ?
വല്ല സ്പെഷ്യലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഫിഷുണ്ട്, അയിലക്കറി മതിയാവുമല്ലോ.
ആണല്ലേ? ആ മതി. അത് പോരായിരുന്നു, ഒരു ചൂരക്കറി കൂടെ വേണ്ടതായിരുന്നു അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് ചോദിക്കട്ടെ, ഈ കലാരംഗത്തിന്റെ തുടക്കം എവിടെ മുതലായിരുന്നു?
കലാരംഗത്തിന്റെ തുടക്കം ഏകദേശം ഞാൻ ഞങ്ങളുടെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതലാണ് ഈ കലാരംഗത്തേക്ക് ഞാൻ എടുത്തിയാടി എന്ന് പറയാം.
ഉം ഉം.
ആ മോനിഷ്മി മംഗലം എന്നൊരു മോനിഷ്മി മംഗലം എന്ന് പറയുന്ന ഒരു അതുല്യ കലാകാരൻ നമ്മുടെ ആറട്ട് പഞ്ചായത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
വളരെയേറെ നല്ല കാര്യമാണ്.
ആ
തുടങ്ങിക്കോളൂ.
പിന്നെ അദ്ദേഹം അദ്ദേഹമാണ് സ്കൂളിലെ ചില നാടകങ്ങളിലൊക്കെ എന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് നാടകങ്ങൾ, അതുപോലെ സാംസ്കാരിക സംഘടനകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് നാടകങ്ങൾ എനിക്ക് കളിക്കാനുള്ള ഭാഗ്യമുണ്ടായി.
ഉം
ഒരുപക്ഷെ ആ നാടകങ്ങളിലുള്ള അഭിനയം ആണ് തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഇന്ന് ഈ രീതിയിലൊക്കെ ഞാൻ നിൽക്കുന്നത് തന്നെ. പിന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ എന്ന് പറയുന്നത് അകമഴിഞ്ഞിട്ടുള്ള പ്രോത്സാഹനം ഈ രംഗത്തുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ അമ്മയുടെ. അത് മറക്കാൻ കഴിയില്ല, മറന്നുകൊണ്ടുള്ള മുന്നോട്ട് പോക്ക് നടക്കുകയില്ല.
ഉം.
അതാണ് പിന്നീട് ആലപ്പുഴ പഞ്ചായത്തിലുള്ള വിവിധ സാംസ്കാരിക സംഘടനകൾ എനിക്ക് നൽകിയിട്ടുള്ള പ്രോത്സാഹനം. അവർ ഒരു പ്രത്യേകിച്ച് ഒരു ഓണക്കാലം വരുമ്പോൾ എൻ്റെ ബാല്യ ഈ പ്രത്യേകിച്ച് ആ എട്ടാം ക്ലാസ് അല്ലെങ്കിൽ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഒരുപാട് സാംസ്കാരിക സംഘടനകൾ നമ്മുടെ ആലപ്പുഴ പഞ്ചായത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ആ ഏതൊരു സംഘടന ഒരു നാടകം എടുത്താലും അതിലൊരു പേര് അഭിനയിക്കാനുള്ളൊരു പേര് എൻ്റെ വരുമായിരുന്നു. അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആ, പിന്നീട് ഈ അമച്ചർ നാടകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രൊഫഷണൽ നാടക രംഗത്തേക്ക് കടന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആദ്യം അഭിനയിച്ച പ്രൊഫഷണൽ നാടകം ഏതായിരുന്നു?
പ്രൊഫഷണൽ നാടകം എന്ന് പറയുന്നതിൽ ഉപരിയായിട്ട് പ്രൊഫഷണൽ നൃത്തനാടകത്തിന്റെ കാര്യം പറയണമല്ലോ.
ആ, അത് ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
തീർച്ചയായിട്ടും. കാര്യം ഞാൻ പ്രൊഫഷണൽ ഒരു നൃത്തനാട നൃത്തനാടകത്തിലാണ് ആദ്യമായിട്ട് ഞാൻ കാലെടുത്ത് വെക്കുന്ന പറഞ്ഞ ഓച്ചിറ ജയകേരള എന്നൊരു സമിതിയായിരുന്നു. അദ്ദേഹത്തിന്റെ അതിന്റെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് സുഖു എന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ച് അറിയാൻ പറ്റുമല്ലോ, നല്ലൊരു കലാകാരനാണ്.
ആ, അറിയാം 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 അറിയാം.
അപ്പൊ അദ്ദേഹത്തിന്റെ നൃത്തനാടകത്തിൽ അഭിനയിച്ച ശേഷമാണ് വിവിധ നൃത്തനാടകങ്ങളിലേക്ക് വരികയും അവിടെ നിന്ന് ഞാൻ ആതിരാളി ശശിയെ പരിചയപ്പെടുകയും ചെയ്യുന്നത്. ആതിരാളി ശശി, അതുപോലെ കണ്ടല്ലൂർ എസ് രാജേന്ദ്രൻ, അങ്ങനെയുള്ള കലാകാരന്മാരെ പരിചയപ്പെടുകയും കണ്ടല്ലൂർ രാജേന്ദ്രനാണ് എനിക്ക് പ്രൊഫഷണൽ നാടകരംഗത്ത് ഒരവസരം നൽകിയത് ആദ്യമായിട്ട്.
ഓക്കെ
കൊല്ലം പിന്നെ നളന്ദ എന്നൊരു സമിതിയിൽ അതിൽ ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു വേഷം, ജയദേവൻ എന്നൊരു കഥാപാത്രം, അത് ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അത് അതിനുള്ള ഒരു സാഹചര്യം കണ്ടല്ലൂർ രാജേന്ദ്രൻ എന്ന ഒരു കലാകാരൻ എനിക്ക് അവസരം നൽകുകയും ചെയ്തു ആ സമയത്ത്.
തന്നെയല്ല, അതിപ്പോ അത് അടിച്ചോണ്ടിരിക്കുന്നവർക്ക് ആ വേഷം ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അയ്യോ, അന്ന് അന്ന് അത്തരത്തിലുള്ള ശീലവും കാര്യങ്ങൾ അന്നൊന്നുമില്ല. പക്ഷെ ഇന്ന് ചിലപ്പോൾ ചെറുതായിട്ടൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അന്ന് അങ്ങനൊന്നും സംഭവമൊന്നുമില്ലായിരുന്നു, ഇല്ലായിരുന്നു, അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ആ, ഇല്ലായിരുന്നു.
പക്ഷെ അത് ഭംഗിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് പിന്നെ ഓച്ചിറ മഹിമയിലൊക്കെ എത്തുന്നതും മഹിമയിലെ ആറോളം മൂന്നോളം നാടകങ്ങളിൽ അഭിനയിക്കാനുള്ള അവസരമുണ്ടായി.
ഒരു കാര്യം ഇതിനിടയ്ക്ക് ചോദിക്കട്ടെ. ഈ സാധാരണ ഇപ്പൊ എല്ലാവരും സ്കൂൾ നാടകങ്ങൾ, നാട്ടിലെ കലാസംഘടനകളോട് ഇടപെട്ടുള്ള അമച്ചർ നാടകങ്ങൾ, അങ്ങനെ പ്രൊഫഷണൽ നാടക രംഗത്തേക്ക് വരുന്നു.
ഉം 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 അതെ
ഇത് സുനിലിന്റെ കാര്യം നേരെ മറിച്ചാണല്ലോ.
ഉം
കാരണം ഞാൻ പോയത് ഇതേ രീതി ഇതേ റൂട്ടിലൂടെ വന്നിട്ട് നൃത്ത നാടകം കളിക്കാനാണ് പോയത്.
ആ അതെ ഉം
പതിനാറ് വർഷം കേരളയിൽ കേരളയിലും നവകേരളയിലുമായിട്ട് ഹരിപ്പാട് നൃത്ത നാടകമായിരുന്നു കളിച്ചത്.
അതെ അതെ
കുന്തം പിടിച്ചു തുടങ്ങി അവസാനം നായകവേഷമൊക്കെ ചെയ്ത് ഇറങ്ങാൻ സാധിച്ചു.
അതെ കണ്ടിട്ടുണ്ട്.
പിന്നീടാണ് പ്രൊഫഷണൽ നാടകത്തിലേക്ക് കയറിയ ശേഷം തിരിച്ച് നൃത്തനാടകത്തിൽ പോയിട്ടില്ല.
ആ ഇല്ല.
ഇല്ല.
ആ
ഇതെന്താ പ്രൊഫഷണൽ നാടകത്തിൽ കയറിയിട്ട് പിന്നെ വീണ്ടും നൃത്തനാടകത്തിലേക്ക് പോകാൻ പറ്റിയ പ്രേരണ എന്താ?
ആ അത് പ്രേരണ മറ്റൊന്നും കൊണ്ടല്ലായിരുന്നു. ഞാൻ ശശിന്റെ നാടകത്തിൽ കളിച്ചതിന് ശേഷം പിന്നെ സമിതി ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഓച്ചിറ മഹിമ നിർത്തിയതിനു ശേഷം ഞാൻ പ്രത്യേകിച്ച് അന്ന് നമ്മൾ അത്രയ്ക്ക് അറിയപ്പെട്ട ഒരു കലാകാരനായിരുന്നില്ലല്ലോ ആ സമയത്ത്. അങ്ങോളം ഇങ്ങോളം ചെറിയ കുറച്ചു പേർക്ക് അറിയാവുന്ന ഒരു സാഹചര്യം മാത്രമുള്ളായിരുന്നു. പിന്നീട് ഈ ഓച്ചിറ മഹിമ നിർത്തിയതിനു ശേഷം എന്ന് പറയുമ്പോൾ ഞാൻ വീട്ടിലേക്ക് മറ്റൊരു സമിതി നമ്മൾ അന്വേഷിച്ച് വരാറില്ലായിരുന്നു. ഞാൻ പിന്നെ പ്രത്യേകിച്ച് ആരുടെയും ഒരു കൈയും കാലും പിടിക്കാൻ പോകുന്നൊരു ഒരു സ്വഭാവശീലക്കാരനായിരുന്നില്ല ഞാൻ.
ആയിരുന്നില്ല.
അതുകൊണ്ട് തന്നെ എങ്ങും ഒരു ശ്രമത്തിന് പോയില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ അറിയാവുന്ന ഒന്ന് രണ്ട് കൂട്ടുകാർ വിളിച്ച് നൃത്തനാടകത്തിൽ ഇങ്ങനൊരു അവസരമുണ്ട്. ഞാൻ പറഞ്ഞു അതെന്താ പ്രശ്നമൊന്നുമില്ല, ഞാൻ നൃത്തനാടകത്തിലൂടെയാണല്ലോ ഈ നാടകരംഗത്ത് എത്തിയത്, അതുകൊണ്ട് യാതൊരു വിഷ വിഷമവും കാര്യങ്ങളൊന്നുമില്ല, നല്ല അവസരമാണ്, നല്ല വേഷമാണ്, തീർച്ചയായും ചെയ്യാം. അങ്ങനെ അതിനുശേഷം പിന്നെ വിവിധ നൃത്തനാടക സമിതിയിൽ കളിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ആ നൃത്തനാടക വേദിയിൽ തന്നെ തുടർന്ന് പോവുക. പ്രത്യേകിച്ച് നമ്മുടെ സ്വഭാവം നല്ലതാണ്ടായിരിക്കാം സമിതികൾ അഞ്ചും ആറും വർഷമൊക്കെ ഒരു സമിതി തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ
അപ്പൊ ഈ നൃത്ത നാടകത്തിൽ ആദ്യം കിട്ടിയ വേഷം എന്താ?
നൃത്തനാടകത്തിൽ നടന്നത് ഓച്ചിറ ജയകേരള, അതായത് ഇളയിടത്ത് റാണി എന്നൊരു നൃത്തനാടകം അവരെടുത്തിരുന്നത്. അതായത് തക്കലത്ത് കുഞ്ഞിത്തമ്പി എന്നൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്തത്. അതായത് ഇളയിടത്ത് റാണിയുടെ കൊട്ടാരത്തിൽ ചാര പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരു
സ്വന്തം സ്വഭാവം ഇപ്പോഴും ഉണ്ടല്ലേ?
അങ്ങനൊന്നുമില്ല, അങ്ങനെയുള്ള സ്വഭാവ സവിശേഷതയൊന്നും നമുക്കില്ല, നമ്മുടെ ജീവിതത്തിലില്ല. അതുകൊണ്ടാണ് ഇന്നും കുറച്ചാളെങ്കിലും നമ്മളെ ഓർത്തിരിക്കുന്നത്.
ഓർത്തിരിക്കുന്നത്
നിങ്ങളൊക്കെ ഇവിടെ വരാൻ കാരണം അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്.
അതെ.
ആ, പിന്നീട് ഏതൊക്കെ വേഷങ്ങൾ കിട്ടിയിട്ടുണ്ട്?
പിന്നീട് പിന്നെ ഹരിപ്പാട് നവദർശനയിൽ ശ്രീകൃഷ്ണ കുചേല, അതിനകത്തെന്ന് പറയുന്നത് കുചേലൻ്റെ വേഷം ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. വർഷങ്ങളായി, അന്ന് എനിക്ക് ഇത്രത്തോളം വണ്ണമൊന്നുമില്ല. പിന്നീട് പിന്നെ കൊല്ലം കേരള പത്മൻ സാറിൻ്റെ അതിനകത്ത് ഒരു മൂന്ന് വർഷം അതിനകത്ത് നിന്നായിരുന്നു. പിന്നീട് ഓച്ചിറ കേരള കാർത്തിക മാഷിൻ്റെ മാഷിൻ്റെ സംവിധാനം, അതുപോലെ നവദർശന പുരുഷോത്തമ ചേട്ടൻ, ഇവരെയൊക്കെ അറിയാവുന്നതല്ലോ, അറിയാമല്ലോ അറിയാമല്ലോ.
ആ ആ അറിയപ്പെടും. ആ ഹരിപ്പാട് പിന്നെ എല്ലാവരും എല്ലാവരെയും അറിയാം. പ്രത്യേകിച്ച്
അങ്ങനെ ഒരുപാട് കുറേയധികം നൃത്തനാടക സമിതിയിൽ, അതുപോലെ കൊല്ലം സ്വാതി തേവലക്കര മോഹൻ്റെ മോഹൻ്റെ അതിനകത്ത് എനിക്ക് ചെന്നത് ഒരു മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ അത് നല്ല വേഷങ്ങളാണ് എനിക്ക് മോഹൻ ചേട്ടൻ തന്ന ആ മൂന്ന് വർഷം ലീഡായിട്ടുള്ള ലീഡിങ് വേഷം എനിക്ക് നൽകിയ.
ആ ആ ആ കിട്ടിയതല്ലേ
അത് എനിക്ക് എന്നെ സംബന്ധിച്ച് എന്നെ കൂടുതൽ അറിയപ്പെട്ടത് പക്ഷേ ആ കൊല്ലം സ്വാതിയിലൂടെയാണെന്ന് എനിക്ക് തോന്നുന്നു.
സ്വാതിയിലൂടെയാണല്ലേ?
ആ അതെ
ആ, അത് അതായത് തേവലക്കര മോഹൻ എന്ന് പറയുന്നത് അദ്ദേഹം ഇന്നില്ല.
അതെ അതെ മരിച്ചു മരിച്ചു.
ഏഹ് അദ്ദേഹത്തിന്റെ ആത്മാവിനൂടെ വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിച്ചേക്കാം.
അത് ആ ശാന്തി അതായത് അതെ
എന്താ അപ്പൊ അദ്ദേഹം നല്ലൊരു നാടക നടനായിരുന്നു. കൊല്ലം യവനയുടെ എല്ലാം എല്ലാമായിരുന്നു അദ്ദേഹം.
എല്ലാമായിരുന്നു, ബാബുച്ചേട്ടൻ്റെ എല്ലാമായിരുന്നു.
അതെ, എല്ലാം എല്ലാമായിരുന്നു.
ഉം.
അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം പുള്ളി ഒരു ചേഞ്ച് ചെയ്ത് ഒരു സ്വന്തമായ ഒരു ബാലെ ട്രൂപ്പ് ഉണ്ടാക്കി.
ഉം. അതെ, കൊല്ലം സ്വാതി സ്വാതി ഉം.
അതാണ് കൊല്ലം സ്വാതി അല്ലേ?
അത്
അതിനകത്ത് അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ തന്നെ നല്ലൊരു വേഷവും കിട്ടി.
നല്ല മൂന്ന് നൃത്തനാടകങ്ങളിൽ കളിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഒന്ന് അങ്കാള പരമേശ്വരിയും, അതുപോലെ അഗ്നിനാഗം, ചണ്ടാല, അങ്ങനെ ഒരു വേറൊരു
ഉം.
അങ്ങനെ മൂന്ന് നൃത്തനാടകങ്ങൾ ലീഡിങ് വേഷം ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി.
മൂന്നാമത്തെ അതിനുശേഷം പിന്നെ പ്രൊഫഷണൽ നാടകത്തിലേക്ക് ശ്രദ്ധിച്ചില്ല.
പിന്നെ പോയില്ല. പോവാത്തെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സമിതിയിൽ ചെന്നാൽ ഉത്തരവാദിത്തപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി പല സമിതികളിലും. അപ്പോൾ അത് പിന്നെ ഏജൻസി മുഖേന എന്ന് പറയുമ്പോൾ നമ്മളുമായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുകയും അവരുടെ അവരുമായിട്ട് ബന്ധപ്പെടാൻ നമ്മളെയാണ് കൂടുതലും, പ്രത്യേകിച്ച് ഇപ്പോൾ പോകുന്ന സമിതിയിലെ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാടകത്തിലേക്ക് പറ്റി പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ അടുത്ത വർഷം സാഹചര്യം വരുന്നുണ്ട്, ഒത്തു വരുന്നുണ്ട്.
അതിനുള്ള വഴി തുറന്നു
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും വഴി തുറന്നിട്ടുണ്ട്. അത് കാര്യം ഇനി ചെല്ലുമ്പോൾ എന്ന് പറയുമ്പോൾ നല്ലൊരു വേഷവും നല്ലൊരു സമിതിയായിരിക്കണമല്ലോ, അതിനുള്ള ഒരു സാഹചര്യം ഒത്തു വരുന്നുണ്ട്.
വരുന്നുണ്ട്. അല്ല, പ്രത്യേകിച്ച് ഇപ്പോ ഈ ചെറുപ്പക്കാരെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പൊ പ്രൊഫഷണൽ നാടക രംഗത്ത്.
അതെ അതെ അതെ,
അല്ല, പ്രൊഫഷണൽ ഇപ്പൊ ചെറുപ്പക്കാരെ മാത്രമല്ല, ചെറുപ്പക്കാരികളെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ചെറുപ്പക്കാരികളെ അതെ
ഇപ്പോ അതിനുവേണ്ടി കഥാകൃത്തുക്കള് ഇപ്പൊ വയസ്സ് കുറച്ച് കൂട്ടി എഴുതാറുണ്ട് അല്ലേ? ഇപ്പൊ ഇരുപത് വയസ്സ് പ്രായമുള്ളൊരു കഥാപാത്രത്തെ വേറെ ആരെ കിട്ടാത്തതിന്റെ പേരിൽ അതിനേക്കാൾ ഇച്ചിരി പൊക്കവും വണ്ണവും പ്രായവും കൂടുതലായിരിക്കും.
അതെ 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 അതെ
അപ്പൊ ഉടനെ നാടകത്തിൽ ഇരുപത്തി അഞ്ച് വയസ്സും അതിനൊരു കാരണവും കൂടെ അതിനകത്ത് എഴുതി ചേർക്കും.
പെൺകുട്ടികളെ കിട്ടാത്തതുകൊണ്ടാണ്.
ആ പെൺകുട്ടികളെ കിട്ടാൻ വലിയ കിട്ടാനില്ല. പെൺകുട്ടികളെയും ആൺകുട്ടികളും ചെറുപ്പക്കാരും ഈ രംഗത്തേക്ക് വരുന്നില്ല.
അല്ല, അത് വേറൊരു വിഷയമുണ്ട് സർഫേട്ടാ. അതായത് ഒരു സമയം വരെ എന്ന് പറയുമ്പോൾ നാടകം എന്നൊരു ഒരു തലമെന്ന് പറയുമ്പോൾ ചിലരിൽ ചിലരിൽ മാത്രം ഒതുങ്ങിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതുകൊണ്ട്
ഒരുപക്ഷെ സംവിധായകരും അങ്ങനെ ആയി പോയി. കാര്യം ഇന്ന ഉണ്ടെങ്കിലേ ഈ നാടകം വിജയിക്കൂ, അല്ലെ ഇന്നലെ ഉണ്ടെങ്കിലേ ഞാൻ സംവിധാനം ചെയ്യാൻ വരൂ എന്നൊരു ഒരു ചിന്താഗതി വെച്ച് പുലർത്തിയിട്ടുണ്ടായിരുന്നു പല സംവിധായകരും. പക്ഷെ ഇന്ന് ഇതൊക്കെ ഇതൊക്കെ അതൊക്കെ അത് മാറണം.
അത് ഇല്ല, ഈ അതല്ല ഇപ്പൊ തൂത്തെറിഞ്ഞു.
കാര്യം ഞങ്ങളെപ്പോലുള്ള ഒരുപാട് കലാകാരന്മാർ പ്രത്യേകിച്ച് നാടകത്തെ സ്നേഹിക്കുന്നു, ഭയങ്കരമായിട്ട് നാടകത്തെ സ്നേഹിക്കുന്ന ഞങ്ങളെപ്പോലുള്ള കുറെ കൊച്ചു കലാകാരന്മാർ ഈ രംഗത്ത് ഈ ഫീൽഡിലുണ്ട്.
ഉം.
അവർക്ക് നല്ല നല്ല അവസരങ്ങൾ പ്രത്യേകിച്ച് നാടക ഫീൽഡിലുണ്ട്. ആ അവസരം ബഹുമാനപ്പെട്ട സംവിധായകർ ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ള അവസ്ഥ.
അല്ല, എനിക്കിപ്പോ ഇപ്പൊ ഈ സുനിൽ പറയുന്ന കണക്ക് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം
എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കൊല്ലം ചൈതന്യയിൽ ഒന്ന് അഭിനയിക്കണം.
അതെ അതെ
ഒരവസരം ഒത്തു കിട്ടി. അധ്യാപിക നാടകം കളിക്കുന്ന കാലം, അതിന്റെ പിറ്റേ വർഷമാണ് എന്നെ വിളിക്കുന്നത്.
ഉം
അവിടെ ചെന്നപ്പോ അധ്യാപികയും കളിക്കണം, പുതിയ നാടകം കളിക്കണം.
ആ അതെ
ഫ്രാൻസിസ് നാടകം എഴുതിയിട്ടില്ല ഫ്രാൻസിസ് സാറ്.
ഉം ഉം ഉം
അപ്പോൾ ഒരു ദിവസം അദ്ദേഹം ഉഷയോട് വിളിച്ചും ചോദിക്കുന്നു, പക്ഷേ നാടകം എഴുതാൻ പോകും, ആരൊക്കെ ആർട്ടിസ്റ്റ് എനിക്ക് എഴുതണം.
ഉം
ഉടനെ പറഞ്ഞു ആലപ്പി സന്തോഷ് ഓക്കെ, മറ്റേ ആലപ്പി ത്യാഗരായൻ ഓക്കെ, സരസപ്പൻ അമ്പലപ്പുഴ.
ഉം ഉം ഉം
ആ അയാൾ ഏജന്റ് അല്ലേ,
<laughs>
അയാളെ വേണ്ട, അത് ഞാൻ ഒരാളെ വിടാം.
ആ ഉം
അപ്പൊ ഈ റിഹേഴ്സൽ നടന്നുകൊണ്ട് മറ്റേ അധ്യാപകർ റിഹേഴ്സൽ നടന്നുകൊണ്ടിരുന്നതുകൊണ്ട് ഇവരത് ശ്രദ്ധിക്കുക, ഇവരവരുടെ ഫോൺ കട്ട് ചെയ്യുന്നു.
ഉം ഉം
ഒരു ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു കത്തും കൊണ്ടൊരാൾ വരും ചൈതന്യ.
ഉം ഉം
ഉഷയുടെ ഈ കത്ത് കൊടുക്കുന്നു. അതിനകത്ത് എഴുതിയിരിക്കുന്ന ഉള്ളടക്കം എനിക്ക് വെച്ചിരിക്കുന്ന വേഷം അയാൾക്ക് കൊടുക്കണം.
കൊടുക്കണം.
പക്ഷെ അവിടെ ഉഷയുടെ ധൈര്യത്തെ ഞാൻ മാനിക്കുന്നു, ബഹുമാനിക്കുന്നു.
ഉം
ഉഷ വന്നവനോട് പറഞ്ഞു, ഫ്രാൻസിസ് സാറിനോട് പറയുക, നാടകം എഴുതിയാൽ മതി, എൻ്റെ സമിതിയിൽ ആരഭിനയിക്കണം ആര് നിൽക്കണമെന്ന് കാശ് മുടക്കി സംവിധാനം ചെയ്യുന്ന ഞാനാ തീരുമാനിക്കുന്നത്.
ഉം ഉം അതെ അതെ
ഇത് പറഞ്ഞുവിട്ട് ഇയാൾ ഒന്നിനെ പത്താക്കി അവിടെ കൊണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞു, എൻ്റെ നാടകം തരത്തില്ല.
ഉം ആ ഉം.
ഇയാൾ പറഞ്ഞു. അന്ന് പ്രദീപ് പണിക്കർ ഇങ്ങനെ സീരിയലിലൂടെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് വരുന്ന സമയമാണ്.
ഓ ഓ
പ്രദീപ് പണിക്കരെ വിളിച്ചു.
ഉം.
അങ്ങനെ എന്നെ ബൂസ്റ്റ് ചെയ്ത് ഒരു ഒരു കഥാപാത്രത്തെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു നാടകമാണ്
ആ ഒരവസരം നമുക്ക് വരികയും ചെയ്തു നല്ലൊരു. ഉം.
രഥോത്സവം.
അതെ അതെ.
അതിനകത്ത് ആ നാടകത്തിൽ നായകനേക്കാളും വില്ലനേക്കാളും വളരെയേറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കഥാപാത്രത്തെ, കാരണം ദുഷ്ട കഥാപാത്രമാണ്, വേറൊന്നുമല്ല.
ഓ ഓ അത് ശരി.
ഇപ്പൊ താങ്കൾ ചെയ്യുന്ന വേഷം തന്നെ നാരദൻ.
അതെ അതെ. അല്ല അണ്ണൻ്റെ ഞാൻ ഈ അടുത്ത് തന്നെ ഞാനൊരു നാടകം ഞാൻ കണ്ടിരുന്നല്ലോ. അപ്പൊ അന്ന് അത് സത്യം പറഞ്ഞാൽ ഇതുവരെയും കാണാത്ത, സരസപ്പണ്ണൻ ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം. നമ്മൾ ഈ തൊട്ടടുത്തൊരു ക്ഷേത്രത്തിൽ കളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സരസപ്പണ്ണൻ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് മാറ്റം വന്നു അഭിനയത്തിൽ.
അല്ല, അത്
വളരെ ഇഷ്ടപ്പെട്ട നാടകമായിരുന്നു. നാടകത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. നമ്മുടെ കൊല്ലം ആവിഷ്കാരമായിരുന്നു.
ആവിഷ്കാരയുടെ ദേവദേവനും ദേവസ്വി,
ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നല്ലൊരു കഥാപാത്രമായിരുന്നു, നല്ല നല്ലൊരു സാഹചര്യം.
അത് നല്ലൊരു കഥാപാത്രത്തെ തന്നവർ അവർ. അത് ശരി, അത് ഭാഗ്യം കൊണ്ട് കിട്ടി, അത് വീണ് കിട്ടിയ ഭാഗ്യം.
ആ അതെ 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 അതെ
വേറൊരു ആളിന് വേണ്ടി അത് ശ്രീകുമാർ, കരുനാഗപ്പള്ളി ശ്രീകുമാർ എന്ന് പറയുന്ന ഒരാളിന് വേണ്ടി അത് ആ വേഷം വെച്ചിരുന്നത്.
അതെ അതെ.
കാരണം അയാൾ പകുതി പാർട്ട്ണർഷിപ്പ് അയാൾക്ക്.
ഉം ഉം
ഇപ്പൊ എനിക്ക് തന്നിരുന്നത് ഒരു പഞ്ചായത്ത് മെമ്പറുടെ വേഷമായിരുന്നു.
ഉം ഉം.
അയാൾ പോയി, അയാൾ പിണങ്ങിപ്പോയപ്പോൾ വേറെ പലരെയും കൊണ്ടുവന്നിട്ട് നോക്കിയിട്ട് പറ്റുന്നില്ല.
ഓ
അങ്ങനെ എനിക്ക് നറുക്ക് വീണതാ അത്. അത് പോട്ടെ, എൻ്റെ കാര്യം പോട്ടെ.
പോട്ടെ, എന്നാലും പറയണം, അറിയാമല്ലോ.
ആ പിന്നെ ഇങ്ങനെയൊക്കെ ഇതൊക്കെ സമൂഹം അറിയണം.
അതെ അതെ.
കാരണം ഈ സമൂഹത്തിൽ നാടകരംഗത്ത് നടക്കുന്ന ചില സ്വാർത്ഥതയെക്കുറിച്ച് ഞാനെന്നും എൻ്റെ ഈ കാര്യം പറഞ്ഞതേ ഉള്ളൂ.
ആ ആ ആ അതെ അതെ അതെ.
ഇന്റർവ്യൂ ചെയ്യുന്ന സുനിലിനെയാണ്, എന്നെ അല്ലല്ലോ.
ആ
ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഏത് സമിതിയിൽ നിൽക്കുന്നത്?
ഇപ്പം ചങ്ങനാശ്ശേരി ഹരിലക്ഷ്മിയിൽ ബാബു തലയാറിൻ്റെ ആ സമിതി, അവർ തന്നെ രണ്ട് സമിതിയുണ്ട്.
ബാബു തലയാർ. ഉം.
ഒന്ന് ചങ്ങനാശ്ശേരി ഹരിലക്ഷ്മി, മറ്റൊന്ന് ചങ്ങനാശ്ശേരി അധേന. അധേന ജീസസ് ബറാബസ് എന്ന് പറയുന്നൊരു ബൈബിൾ നാടകം, അത് സുന്ദരൻ കല്ലായി സംവിധാനവും പിന്നെ രച അല്ല രചന എന്ന് പറയുമ്പം രാജു എൽ പോൾ എന്ന വ്യക്തിയാണ്.
രജനി
അപ്പോൾ അത് ഗംഭീരമായിട്ട് കളിച്ചു പോകുന്നുണ്ട്.
കളിച്ചു.
അതിപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. പിന്നെ ഈ അങ്ക ഇത് പിന്നെ ഹരിലക്ഷ്മിയുടെ തന്നെ ശ്രീ മഹാമൃത്യുഞ്ജയൻ, അതായത് മുഹാദ് ബെമ്പായം രചനയും രാജീവ് മമ്മളി സംവി സംവിധാനവും നിർവഹിച്ച് അതൊരു വ്യത്യസ്തമായൊരു ദൃശ്യാനുഭവം നൽകുന്ന, സത്യം പറഞ്ഞാൽ തിയേറ്റർ ഡ്രാമ എന്ന് പറയാം, ആ രീതിയിലാണ് രാജീവ് മമ്മളി അതൊരു സംവിധാനം ചെയ്തിരിക്കുന്നത്. അതായത് രണ്ടും സ്റ്റേജിന് പുറത്തൊരു സ്റ്റേജും അകത്ത് മറ്റു തലങ്ങൾ സൃഷ്ടിക്കുന്ന മറ്റു രണ്ട് സ്റ്റേജും ഉൾപ്പെടുത്തി, അതായത് ലൈറ്റ് ഓഫുകളോ മറ്റു വിഷ്വൽ കാണിച്ചുള്ള ബോർഡടിപ്പോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല,
അങ്ങൊരു പ്രത്യേകത ഈ നൃത്തനാടകത്തിനുണ്ട്. അത് കണ്ടവർ അത് തീർച്ചയായും കാണണം. ഈ ഇപ്പം എൻ്റെ ഈ വാക്കിലൂടെ അത് കാണാനുള്ള അവസരമുണ്ട്, തീർച്ചയായും കാണണം. അതൊരു പ്രത്യേക ദൃശ്യ അനുഭവം തന്നെയാണ്,
അത് സത്യം പറഞ്ഞാൽ ഇതുവരെ ഉണ്ടായിരുന്ന നൃത്ത നാടകത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവം പ്രേക്ഷകന് ഉണ്ടാവും.
വ്യത്യസ്തമായ അനുഭവം. അതൊരു പ്രത്യേക പരീക്ഷണം. പ്രത്യേകിച്ച് രാജീവ് മമ്മിളിയുടെ ആ ആദ്യ ഒരു നൃത്തനാടക സംവിധാനമാണ്. അപ്പോൾ അദ്ദേഹം അതിനുവേണ്ടി ശരിക്ക് ശരിക്കും ഒരു അധ്വാനം ചെയ്തു ശരിക്കും അതിനുവേണ്ടി. പിന്നെ അതിന് പറ്റിയ നല്ല ആർട്ടിസ്റ്റുകളും അതിനകത്ത് ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് തന്നെ നിറഞ്ഞ വേദികളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, കളിച്ചിട്ട് അതിനുശേഷം കൊണ്ടുവന്ന ഡ്രസ്സെല്ലാം ഞാൻ കഴുകിയിട്ടിരിക്കുക കഴുകിയിട്ടിരിക്കുക ഇനിയിപ്പം ഓണത്തിന് പ്രോഗ്രാമുണ്ട്, അതിന് മുന്നോടിയായിട്ട് ആ റെഡിയായി കഴുകാനായിട്ടിരിക്കുക.
ഇതൊക്കെ അല്ലേ? ആ ഉം. എല്ലാം റെഡിയാക്കിയിട്ടിരിക്കുക അല്ലേ?
അപ്പോൾ മറ്റൊന്നും വിചാരിക്കരുത്, ഇത് ഈ നമ്മുടെ ഈ ഇന്റർവ്യൂവിന് വേണ്ടി വിരിച്ചിടാൻ തോന്നരുത്. ഇത് കഴുകിയിട്ടിരിക്കുക, ഭയങ്കര മഴ, അതുകൊണ്ട് അകത്തൊരു അശ വിരിച്ച് കെട്ടിയിട്ടിരിക്കുക.
അല്ല, നമുക്കിവിടെ വെളിച്ചം കിട്ടണം, അതുകൊണ്ടാണ് ഇവിടെ തന്നെ ഇരിക്കാന്ന് വെച്ചത്.
അതെ
അപ്പൊ ഇത് ഇതെടുത്ത് വെളിയിലിടാൻ പറ്റുന്ന മഴയുണ്ട്, അപ്പൊ അതുകൊണ്ട് ഞങ്ങളത് സഹിച്ച് അല്ലേ?
അതെ.
നമ്മുടെ ക്യാമറമാനോട് ചോദിക്കുക. ആ, പിന്നെ ഇതിനകത്ത് എന്ത് വേഷമാണ്?
ആ ഇതിനകത്ത് ശ്രീ മഹാമൃത്യുഞ്ജയനിൽ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെ വേഷം ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു മറ്റൊന്ന് വേഷം എന്ന് പറയുന്നത് നാരദൻ.
നാരദൻ.
പിന്നെ മറ്റൊന്നൊരു ഒരു ആങ്ങളുടെ വേഷം, ചെറിയൊരു വില്ലൻ ടൈപ്പിലുള്ള ഒരു വേഷം.
ഈ രണ്ടാമത് പറഞ്ഞ വേഷം സ്വയം സ്വഭാവം തന്നെ നാരദൻ.
നാരദന്റെയോ? ഇല്ല, അത് പിന്നെ അങ്ങനൊന്നുമില്ല. നിങ്ങൾ ഈ പിന്നെ നിങ്ങളിങ്ങനെ നാരദനെ കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ടാണ്, മനസ്സിലായി. ജലം ദാനം ചെയ്തവനെന്നാണ് നാരദന്റെ അർത്ഥം, മനസ്സിലായി.
അത് ശരി.
അപ്പൊ അതുകൊണ്ട് ഈ നാരദൻ നല്ലതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
അത് ബ്രഹ്മാവിന്റെ പുത്രനാണ്. അതെ.
അതെ അതെ, നാരദൻ നല്ലതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്, അത് നല്ലതിന് വേണ്ടിയാണ്.
ആ, ശരിയാ. നമുക്കത് പുരാണ കഥകൾ മിക്കവാറും പുള്ളി ഇങ്ങനെ എവിടെ ചെന്നിട്ട്, കാരണം അദ്ദേഹത്തിന് എവിടെയും സീറ്റുണ്ട്.
അപ്പൊ അത് അതെ അതെ തീർച്ചയായിട്ടും.
അസുരകുലത്തിൽ അസുരന്റെ കൊട്ടാരത്തിൽ ചെന്നാൽ അവിടെയും സീറ്റുണ്ട്.
അല്ല, എല്ലാവർക്കും അറിയാം ഇത് നല്ലതിന് വേണ്ടിയാണ് വരുന്നത്.
അതെ,
പക്ഷെ അത് അനുഭവിക്കുന്നവർക്ക് വിചാരിക്കുന്നത് മോശം.
അത് അവിടെ ചെന്ന് ഒരു ഒരു കൂട്ടിത്തല്ലിക്കൽ ഉണ്ടായാലേ ആ കാര്യം, ആ ദൗത്യം, ആ മഹാവിഷ്ണുവിന്റെ അവതാരത്തിന്റെ ദൗത്യം പൂർത്തിയാവും.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് എനിക്ക് അത് നാരദന്റെ വേഷം ചെയ്യുന്നത് എനിക്ക് ഭയങ്കരമായ ഇൻട്രസ്റ്റ് നൽകുന്ന ഒരു
ഒരു
കാര്യമാണ് നാരദന്റെ വേഷം. അതുകൊണ്ടത് ഭംഗിയാക്കാൻ മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട്.
ഇപ്പൊ ഇത് ഒരു വർഷം എത്ര പ്രോഗ്രാം കളിക്കും ഉദ്ദേശം?
ഞങ്ങളിപ്പം ഈ ശ്രീ മഹാമൃത്യുഞ്ജയൻ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പരീക്ഷണമെന്ന് പറഞ്ഞില്ലേ, നൃത്തനാടക രംഗത്തൊരു പുതിയ പരീക്ഷണമാണ് രാജീവ് മുമ്മളി നടത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നടന്ന പല കാര്യങ്ങളിലും ഇച്ചിരി താമസം നേരിട്ടു കഴിഞ്ഞ സീസണിൽ ഇറങ്ങാനായിട്ട്. അപ്പൊ അതിന്റെ ഒരു പ്രോഗ്രാമിന്റെ കുറവുണ്ട്. എങ്കിൽ തന്നെ രണ്ട് എഴുപത് എൺപതിനടുത്ത് പരിപാടി അന്ന് ആ സീസണിൽ കളിച്ചു.
കളിച്ചു.
ഇപ്പം ബുക്കിംഗ് വന്നുകൊണ്ടിരിക്കുന്നു ഈ സീസണിൽ. ഇപ്പൊ ഇരുപത്തിയാറാം തീയതി ഒന്നുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഈ ഡ്രസ്സ് കൈയിട്ടിരിക്കുന്നത്.
അത് ശരി.
അങ്ങനെ പോകുന്നു കാര്യങ്ങൾ.
അപ്പൊ ഇനി ഇനിയുള്ള കാലം ഈ നൃത്തനാടക രംഗത്ത് തന്നെ നിൽക്കണമെന്നാണോ?
അയ്യോ, അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
എനിക്ക് നൃത്തനാടകവും നാടകവും ഒന്ന് തന്നെ. പിന്നെ ഇതിനു മുമ്പ് ഞാൻ മിമിക്സിൽ പോയിട്ടുണ്ട്, ഒരു പരീക്ഷണം നടത്താൻ പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് നടന്മാരെ അനുകരിക്കാനോ മറ്റൊന്നുമല്ല. അതിനകത്ത് അന്ന് ഈ ട്രാക്ക് ഗാനമേള, ഈ മിമിക്സ് ഗാനമേള ഉള്ള സമയമായിരുന്നല്ലോ.
സപ്പോർട്ടിങ്.
അപ്പൊ ആ സമയത്ത് പാട്ട് പാടാനൊക്കെ പോകും, പാട അതിൻ്റെ കൂടെ പാട്ട്.
ഉം.
അപ്പൊ ചാർലി ജോസ് എന്ന സമയത്ത് നമ്മൾ തൃക്കുന്നപ്പുഴ കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു. അപ്പൊ അന്ന് അതിന് ചെറിയ കോമഡി സ്കിറ്റ് ചെയ്യാനും ചില ഈ പാട്ടുകൾ പാടാനൊക്കെ പോകുമായിരുന്നു.
എന്തായാലും പാട്ട് പാടുമെന്ന് പറഞ്ഞല്ലോ.
ആ
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു മൂന്നാല് പേര് പാട്ട് പാടാവോ?
അപ്പൊ ഞാൻ പാടുന്നതിന് ബുദ്ധിമുട്ടില്ല.
ആ ആ
ഇപ്പൊ ഇപ്പൊ ഓണക്കാലം കൂടല്ലേ, അപ്പൊ ഓണത്തിന് ആ അനുയോജ്യമായ രീതിയിൽ ഒരു പാട്ട് പാടാം.
പാടിക്കോ.
അത്രയും വലിയ ഇപ്പം നമ്മളൊക്കെ ചെയ് പ്രായമൊക്കെ ആയില്ലേ, പിന്നെ നമ്മൾ ഇതിനു വേണ്ടി മെനക്കെട് പാടില്ല.
ഉം. ആ
അതുകൊണ്ട് ഞാനൊരു പാട്ട് പാടാം, ഒരു നല്ലൊരു പാട്ട് പാടാം.
ഓക്കെ.
കേരളം കേരളം കേളി കൊട്ടുണരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാണെൻ കേരളം. കേരളം കേരളം കേളി കൊട്ടുണരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാണെൻ കേരളം. പോരെ?
ആഹാ, കൊള്ളാം. എന്തായാലും ഇങ്ങനെയൊക്കെ പാടുമെന്ന് അറിഞ്ഞില്ലായിരുന്നു കേട്ടോ.
കൊള്ളാവോ?
കൊള്ളാം, പാട്ട് കൊള്ളാം.
മുന്നോട്ട് പോവാല്ലേ ഈ പാട്ടുമായിട്ടല്ലേ?
ഇങ്ങോട്ട് ധൈര്യമായിട്ട് പോവാം, ധൈര്യമായിട്ട് പോവാം. എൻ്റെ അത്രയും പാട്ട് വന്നില്ല.
ആ, അത് ഞാൻ കേട്ടിട്ടില്ല.
ആ, അതാണ്,
സരസപ്പന്റെ പാട്ട് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അതിന് ഭാഗ്യം വേണം. അപ്പൊ ഇനി മുന്നോട്ടുള്ള ഭാവി പരിപാടി എങ്ങനെയായി ഇതുമായിട്ട്?
മുന്നോട്ട് ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
അല്ല, നമുക്ക് കലാരംഗത്ത് ആരെങ്കിലും ആകണം, എവിടെയെങ്കിലും എത്തണം എന്ന് ഇല്ല.
അങ്ങനെയുള്ളൊരു മോഹമൊന്നുമില്ല, അങ്ങനെയുള്ള മോഹമില്ല. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, അമ്മയുടെ ഒരു പ്രോത്സാഹനം, പിന്നെ ഇപ്പം വന്നിട്ടുള്ള എൻ്റെ ഭാര്യ, മക്കൾ, അവർ വേണ്ട പ്രോത്സാഹനം നൽകുന്നുണ്ട് എനിക്ക്.
അല്ല, അപ്പൊ നേരത്തെ ഞാനൊരു കാര്യം ചോദിക്കാൻ എനിക്ക് ആദ്യ തുടക്കത്തിലെ അച്ഛന്റെ അമ്മയുടെയും പ്രോത്സാഹനം പറഞ്ഞു.
ആ ആ തീർച്ചയായിട്ടും.
അപ്പൊ ഭാര്യ സമ്മതിക്കുന്നില്ല എനിക്ക് അപ്പോൾ തോന്നി. കാരണം അപ്പൊ ഭാര്യയുടെ പേര് പറഞ്ഞില്ല.
അല്ല, ഭാര്യയുടെ പേര് പിന്നീട് അത് അതിനൊക്കെ കുടുംബം മൊത്തത്തിൽ കാര്യം ചോദിച്ചില്ലല്ലോ, ഇപ്പൊ ചോദിക്കാത്തോണ്ടാണ് അതിലേക്ക് ഞാൻ വന്നത്. അപ്പൊ എനിക്ക് ഭാര്യയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ വിവാഹത്തിന് വേണ്ടി ഒരാളിന് നടപ്പം തന്നെ നടന്നത് എൻ്റെ വൈഫിനോട് പറഞ്ഞത്, വൈഫിൻ്റെ പേര് രശ്മി എന്നാണ്. അപ്പം അവളോട് ഞാൻ പറഞ്ഞെന്ന് പറയുമ്പോൾ ഞാനൊരു നാടകക്കാരനാണ്, എന്നും നാടകം ഉണ്ടാകണമെന്നില്ല, പിന്നെ എന്നും വീട്ടിലുണ്ടാകണമെന്നില്ല. അപ്പം അതൊക്കെ ആ ഒരു ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതൊക്കെ സഹിക്കാനൊക്കെ പ്രാപ്തയായിരിക്കണം.
തയ്യാറാണെങ്കിൽ
അങ്ങനെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. വന്നു പിന്നെ അതിനുശേഷം എന്ന് പറയുമ്പോൾ വൈഫിന് ജോലിയൊക്കെ ആയി. പിന്നെ ഇപ്പം ബാങ്കിലാണ്, ഇസാഫ് മൈക്രോ ഫിനാൻസ്, അതിൻ്റെ അവരുടെ ബാങ്കായിട്ടുള്ളൂ.
എന്ത് ജോലി? ഓ ഓ ഉം
അപ്പോൾ ആ ബാങ്കിലെ ഉദ്യോഗസ്ഥയാണ്. പിന്നെ എൻ്റെ രണ്ട് ആൺമക്കളാണ്, ഒന്ന് ശ്രാവൺ, ഒന്ന് ശരൺ. മൂത്തവൻ പ്ലസ് ടുവിന് പഠിക്കുന്നു, ഇളയവൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
മൂന്നാം ക്ലാസ്സിലായി.
ഇതാണ് ഞങ്ങളുടെ കുടുംബം. അച്ഛൻ മരിച്ചുപോയി.
കുടുംബം അച്ഛൻ മരിച്ചുപോയി.
ഉം.
അല്ല, ഇപ്പൊ ഞാൻ ചോദിച്ചത്, ഇപ്പൊ ഈ സിനിമാ സീരിയൽ രംഗങ്ങളിൽ പലരും നാടകക്കാർ പലരും എത്തിപ്പെട്ട് കഴിഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചിലര് ക്ലച്ച് പിടിച്ച് നിൽക്കുന്നു, ചിലര് തഴയപ്പെടുന്നു, ചിലരെ പാര വെച്ച് മാറ്റുന്നു.
ആ അതെ. ആ അതെല്ലാ മേഖലയിലും ഉണ്ടല്ലോ, കലാരംഗത്ത് മാത്രമല്ലല്ലോ.
അതെല്ലാ മേഖലകളിലും ഇപ്പൊ തന്നെ വലിയ വിവാദമായിട്ട് കിടക്കുകയാണ് സിനിമാ മേഖല, സിനിമാ സീരിയൽ.
ആ അതെ അതെ അതെ. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാതിരിക്കുന്നത് അത് ടച്ച്.
അല്ല, അതിൽ ഞാനൊന്ന് ഒന്ന് ടച്ച് ചെയ്തതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പൊ അത് ടച്ച് ചെയ്ത് ഈ കാലഘട്ടത്തിൽ നടക്കുന്ന അത് കാലം തെളിയിക്കട്ടെ, കോടതി തെളിയിക്കട്ടെ.
എത്രത്തോളം സത്യമുണ്ടെന്ന് കാലം തെളിയിക്കട്ടെ. അവര് ഈ കാര്യം അതുല്യരായുള്ള കലാകാരന്മാരാണ് ഇപ്പൊ ഈ ഈ ഒരു വിവാദത്തിലേക്ക് പെട്ടിരിക്കുന്നത്.
അതെ അതെ, അതെന്തെങ്കിലും
നമ്മൾ ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുള്ള ആ ശിക്ഷിക്കട്ടെ, അല്ലെങ്കിൽ നിരപരാധികൾ ക്രൂശിക്കപ്പെടരുത്, അത്രയേ ഉള്ളൂ.
അതെന്തെങ്കിലും അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ മേടിക്കട്ടെ. അത് നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അതെ, അത്രയേ ഉള്ളൂ.
ആ ക്രൂശിക്കപ്പെടരുത്,
നിരപരാധികൾ ക്രൂശിക്കപ്പെടരുത്. അപ്പൊ അതുകൊണ്ട് പിന്നെ എന്തായാലും അത് നമുക്ക് ഇത്രയും കാലത്തിലൊന്ന് ടച്ച് ചെയ്ത് പോകുന്നു എന്ന് മാത്രം.
അത്രയേ ഉള്ളൂ.
എന്ന് വെച്ചാൽ ഇതിപ്പോ ഇതിനകത്ത് വലിയൊരു ചതിയുള്ളത് സീരിയൽ രംഗത്ത് അഭിനയിക്കുന്നവരേക്കാൾ അല്ലെ സിനിമാ രംഗത്തുള്ളവരേക്കാൾ കഴിവുള്ളവരാണ് നാടകരംഗത്ത് നിന്ന് ചെല്ലുന്നവർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവര് അവർക്ക് ഡയലോഗ് പറഞ്ഞു കൊടുത്താൽ ഒറ്റ പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ മതി.
പെട്ടെന്ന്.
ഒരു ഒരു യൂണിറ്റ് ഷൂട്ട് ചെയ്യണമെങ്കിൽ അല്ലെ ഒരു സീൻ ഷൂട്ട് ചെയ്യാൻ ഇവർ പെട്ടെന്ന് പറയും.
ഉം അതെ
പക്ഷെ അവർ കിടന്നു ഈ പിന്നെ സീരിയൽ കിടന്ന് ഷൈൻ ചെയ്യുന്നൊരു ബബ്ബായിരിക്കും.
തീർച്ചയായിട്ടും അതെ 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 അതെ.
അപ്പൊ ഇവര് തന്നെ പറയും അയാളുടെ കൂടെ അഭിനയിക്കാൻ ബുദ്ധിമുട്ടാണ്.
അല്ല, അതൊന്നും സരസപ്പെടണം. കാര്യം ഈ അടുത്ത കാലത്ത് ഞാനൊരു നാടകത്തിന് പോയിട്ടുള്ളൊരു കലാകാരനാണ്. അദ്ദേഹം സീരിയലിൽ വേണ്ട കുഴപ്പമില്ലാത്ത വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ അത് അദ്ദേഹത്തോട് ഞാനൊരു അവസരം ചോദിച്ചു, പിന്നെ ചേട്ടനൊക്കെ ഇങ്ങനെ ഇപ്പം സീരിയലൊക്കെ നിരവധി സീരിയലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഒരു എന്തെങ്കിലും ഒരു അവസരം നമുക്ക് ഒന്ന് നൽകിയാൽ വളരെ ഉപകാരമായിരുന്നു. അദ്ദേഹം നാടകത്തിന് പോയിട്ടുള്ള കലാകാരനാണ്, എൻ്റെ നാടകാഭിനയങ്ങളുണ്ട്, ഞാനിതൊക്കെ സമിതി കളിച്ചിട്ടുണ്ടെന്നൊക്കെ അദ്ദേഹത്തിന് അറിയാം. പ്രത്യേകിച്ച് സരസ്വതി നേരത്തെ പറഞ്ഞു, നമുക്കൊരു ഡയലോഗ് വന്നാൽ പെട്ടെന്ന് തന്നെ അത് ബൈഹാർട്ടാക്കി പെട്ടെന്ന് അത് പെർഫോം ചെയ്യാനുള്ള കഴിവ് പ്രത്യേകിച്ച് നാടക കലാകാരന്മാർക്കുണ്ട്. എന്നിട്ട് പോലും അദ്ദേഹം പറയുന്നത്, ഇത് സീരിയൽ എന്ന് പറയുമ്പോൾ ഒരുപാട് സാമ്പത്തികം മെനക്കെട്ട് ചെയ്യുന്ന നിങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഡയലോഗ് പെട്ടെന്ന് പഠിച്ചൊന്നും പെർഫോം ചെയ്യില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അതെന്താ ഈ ഒരു നാടകക്കാരനല്ലേ അദ്ദേഹം, ആ നാടകക്കാരൻ അങ്ങനെ പറയേണ്ട കാര്യം എന്താ നമ്മൾ ചിന്തിച്ചു പോയി. അതാണ് കാലം. കാര്യം നേരത്തെ പറഞ്ഞ പോലെ നടന്നു ഒരുത്തനൊരു മറ്റൊരു വ്യക്തി വന്ന് അല്ലെങ്കിൽ കയറി വരുന്നത് ഇഷ്ടപ്പെടാത്ത ഒരു ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു.
ഇഷ്ടപ്പെടാത്ത കാര്യം തന്നല്ല, അവിടെ ചെല്ലുന്നവൻ നല്ല രീതിയിൽ ആ വേഷം ചെയ്ത് അവർ കൊടുക്കുന്ന ചെറിയ വേഷമാണ് നല്ല രീതിയിൽ ചെയ്താൽ അപ്പുറേ ഉടനെ സംഘടന തുടങ്ങും.
അതെ ആ തീർച്ചയായിട്ടും അതെ അതെ അതെ
അവിടെ സെറ്റിലുള്ള വോയിസും ലൈറ്റുകാരും അവരും പിന്നെ സഹസംവിധായകരും എല്ലാം കൂടെ ഒന്ന് കൂടിയിട്ടും ഇവനെ ഒതുക്കണം, എന്താണ് പണി.
അതെ അതെ അങ്ങനെ
അപ്പൊ നമ്മൾ പറയുന്നത് നമ്മൾ എത്ര ശരി ചെയ്താലും അവർ എന്തുകൂടെ കാണിക്കുന്നു മറ്റോ മറിച്ചോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സ് മടിപ്പിച്ചു കളയും.
അതെ അതെ അങ്ങനെ സാഹചര്യമുണ്ട്, ശരിയാ അവസ്ഥയുണ്ട്,
അങ്ങനെ അങ്ങനത്തെ സാഹചര്യം അവർ മാത്രമേ നിലനിൽക്കാവുന്നു വന്നു. അപ്പൊ അതിന്റെയൊക്കെ ശിക്ഷയാണ് ഇപ്പോഴുള്ളവർ അനുഭവിക്കുന്നത് ഈ പ്രാരബ്ധത്തിന്.
അനുഭവിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാ അതേ പറയാൻ പറ്റുള്ളൂ.
അതെ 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 പുതിയ തലമുറയ്ക്ക് അവസരം ഉണ്ടാകട്ടെ.
അപ്പോഴെന്തായാലും ഇനിയുള്ള കാലം ഒരു ലക്ഷ്യം ചോദിച്ചിട്ട് അതിനെ
ലക്ഷ്യം എന്നെ സംബന്ധിച്ചെന്ന് പറയുന്നത് ഇന്ന് ആ കലാരംഗത്ത് ഇന്നതായി തീരണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കൊന്നുമില്ല. കലാരംഗത്ത് ഇപ്പോൾ നമുക്ക് അഭിനയിക്കാൻ പറ്റുന്ന കാലത്തോളം അഭിനയിക്കുക, അത് നാടകമാണെങ്കിലും നൃത്ത നാടകമാണെങ്കിലും അഭിനയിക്കുക, നല്ല വേഷങ്ങളിലൂടെ അറിയപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. പ്രത്യേകിച്ച് ഇന്ന ഒരു തലത്തിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല.
അപ്പൊ ഞാൻ ചിലപ്പോ ഞാൻ ചിലപ്പോ ഒരു സീരിയൽ എടുത്ത് അതിനകത്ത് അഭിനയിക്കാൻ വിളിച്ചാൽ വരത്തില്ല, വരും.
തീർച്ചയായും വരും വരും തീർച്ചയായും തീർച്ചയായും വരും.
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അങ്ങനെയുള്ള
അവസരങ്ങൾ കിട്ടിയാൽ അവരിപ്പം ഇങ്ങനെ രണ്ട് മൂന്ന് ഒന്ന് ഒന്ന് രണ്ട് ഹ്രസ്വ ഒരു സിനിമ ഷോർട്ട് ഫിലിം അവർ അല്പം കൂടെ വലിപ്പമുള്ള ചെറിയ ഹ്രസ്വ സിനിമയിലും ഒക്കെ അഭിനയിച്ചു, നല്ല വേഷങ്ങളാണ്.
ഷോർട്ട്
അതൊക്കെ ഒന്ന് പുറത്തു വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിശ്വാസം നമുക്കുണ്ട്.
ശ്രദ്ധിക്കപ്പെടുന്നതാണ്.
വരട്ടെ, അതൊക്കെ
എന്തായാലും ഇപ്പോഴും ഈ കലാരംഗത്ത് വലിയ ഇതാകണമെന്ന് ആഗ്രഹമൊന്നുമില്ല.
ഇല്ല, ഉള്ളിടത്തോളം കാലം അഭിനയി അതെ
ഉള്ളിടത്തോളം കാലം കിട്ടുന്ന വേഷം എവിടെയായാലും നാടകമായാലും ബാലയായാലും അഭിനയിക്കുക, അതാ പ്രാർത്ഥന.
അഭിനയിക്കുക, അത് നല്ല വേഷങ്ങളായിരിക്കണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ചെയ്യാനുള്ള അവസ്ഥ ആ കഥാപാത്രത്തിന് ഉണ്ടാവണം.
ശരി സുനില്, ശരി സുനിൽ ആഗ്രഹിച്ച പോലെ ഉള്ള കാലവും നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നല്ല രീതിയിലുള്ള വേഷങ്ങൾ ഇനിയും നല്ല നല്ല വേഷങ്ങൾ ചെയ്യാൻ ഇടവരുത്തട്ടെ ഇനി ഞങ്ങൾ ജഗദീശനോട് പ്രാർത്ഥിക്കുകയാണ്.
ഓ
ഇനിയിപ്പോ നമ്മളെ ഇത്രയും നേരവും സഹിച്ച ഈ പ്രേക്ഷകരുണ്ട്, അവരുടെ നോട്ടമൊക്കെ ഉണ്ടോ?
ആ തീർച്ചയായിട്ടും അത് കാണുന്നുണ്ട്.
അപ്പോൾ അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാനൊരു എളിയ കലാകാരനാണ്. ഇപ്പോൾ പത്ത് ഇരുപത് വർഷമായിട്ട്, ഇരുപത് വർഷത്തിന് മുകളിലായിട്ട് കലാരംഗത്ത് നിൽക്കുന്നുണ്ട്. എന്നെ ഇന്ന് ഈ രീതിയിൽ എത്തിച്ചത്, എന്നെ ഇപ്പോൾ നാലാൾ അറിയുന്ന രീതിയിൽ തലത്തെത്തിയത് നിങ്ങളെപ്പോലുള്ള പ്രേക്ഷകർ, നാട്ടുകാരാണ്. ഇനി ഇനി ആ പ്രോത്സാഹനവും ആ കൂടെ ഉണ്ടാവണം. കൂടാതെ എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലുള്ള കുറെ കുറച്ച് കലാകാരന്മാർ ഈ അഭിനയിക്കാനും ഈ അഭിനയത്തിൻ്റെ ആവേശം കൊണ്ട് മുന്നോട്ട് പോകുന്ന കുറേ കലാകാരന്മാരും കലാകാരികളുമുണ്ട്. അവർക്ക് നല്ല നല്ല അവസരങ്ങൾ പ്രത്യേക നാടകത്തിലാണെങ്കിലും സീരിയലിലാണെങ്കിലും സിനിമയിലാണെങ്കിലും അവസരം കൊടുക്കണം. കാര്യം അവരൊക്കെ എന്ന് പറയുന്നത് പുറത്ത് അവരൊക്കെ ഒരുപാട് മോഹം കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. ഒരു നാടകത്തിൽ അഭിനയിക്കണം. പ്രത്യേകിച്ച് ഞാൻ നാടകത്തിൽ വന്നിട്ട് വീണ്ടും നാടകത്തിലേക്ക് പോയത് ആരുടെയും കൈയും കാലും പിടിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. നമുക്ക് ഈ പറഞ്ഞിട്ടുണ്ട്, അനുമോദനം നേടുമ്പോൾ കുനിയാൻ പഠിക്കണം. അതുപോലെ ഈ കൂടുതൽ കുനിയാൻ പറ്റാത്തതുകൊണ്ട്, കുനിഞ്ഞാൽ പോലും അവസരം കിട്ടാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ആരുടെയും കൈയും കാലും പിടിക്കാൻ പോകാത്തതുകൊണ്ടാണ് നാടകത്തിലേക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടത്. പക്ഷെ അതിൽ നിന്ന് ആദരണീയനും അതുപോലെ കണ്ടല്ലൂർ വിശ്രാന്തനൊക്കെ എനിക്ക് അത് കണ്ടറിഞ്ഞ് നമ്മുടെ കഴിവ് കണ്ടറിഞ്ഞ് അവസരം നൽകി അവരെ കൂടുതൽ ഞാൻ പ്രണമിക്കുന്നു. എന്തായാലും ആ പുതിയ ആൾക്കാർക്ക് നല്ല നല്ല അവസരങ്ങൾ കൊടുക്കണമെന്ന് വിനയപുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡിൽ സഹകരിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. അടുത്ത ഒരു എപ്പിസോഡിൽ നല്ലൊരു കലാകാരനുമായി എത്തിച്ചേരാം എന്ന വിശ്വാസത്തോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.